B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
B M H Bodyguard.
ഓ, ഭയങ്കര ഇടിയാണല്ലോ. ഇത് എപ്പോഴായിരുന്നു ചേട്ടാ? ഏതാണ്ട് ഒരു മണിക്കൂറായി. ദാ എൻ്റെ കടയാ അത്. കടയിലിരുന്ന് ഞാൻ കണ്ടോണ്ടിരിക്കുക. സ്പീഡെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ടോ? രണ്ട് വാഹനങ്ങളും ഏതാണ്ട് തൊണ്ണൂറിന് മേലെ സ്പീഡിലായിരുന്നു എന്നാ എനിക്ക് തോന്നുന്നത്. ഏ ക്യാമറ വെച്ചിട്ടൊന്നും ഒരു കാര്യമില്ലെന്നായി. നമ്മുടെ ആളുകളല്ലേ എവിടെയൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് കൃത്യമായി മനസ്സിലാക്കി അതിന് ചുവട്ടിലെത്തുമ്പോൾ മാത്രം മര്യാദ ഉള്ളവരാവും. സ്പീഡൊക്കെ കുറച്ച് നല്ല കുട്ടികളായി വണ്ടി ഓടിക്കും. അതങ്ങ് കഴിഞ്ഞാലോ പിന്നെ മരണപ്പാച്ചില. ഇവിടെ ഇപ്പം മരിച്ചത് മൂന്ന് പേരാ. വളരെ കാലമൊന്നും ആയിട്ടില്ല ഇതേ സ്ഥലത്ത് വെച്ച് ഒമ്പത് പേര് പോയിട്ട്. ദുരന്തങ്ങളൊക്കെ ആളുകൾ അപ്പപ്പം മറക്കുന്നേ. വാഹനത്തിൽ കയറിയാൽ ഒരു കാര്യമില്ലെങ്കിലും സ്പീഡ് കൂട്ടി പോയില്ലെങ്കിൽ അധിക പേർക്കും എന്തോ ഒരു മനപ്രയാസമാ. ഇപ്പൊ എന്തായി? ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാനുള്ള അവസരം ഇല്ലാതായി, അത്രയേ ഉള്ളൂ.
വാഹനങ്ങളുടെ അമിത വേഗതയ്ക്ക് നമ്മുടെ റോഡുകളിൽ വലിയ കുറവൊന്നും വന്നിട്ടില്ല എന്ന് തന്നെയാണ് വലിയൊരു ദുരന്തത്തിന് ശേഷവും റോഡുകളിലെ കാഴ്ചകൾ അടിവരയിടുന്നത്. ഇത്രയൊക്കെ കണ്ടിട്ടും എന്താണാവോ നാം നന്നാവാത്ത? എത്രയേറെ വിലപ്പെട്ട ജീവനുകളാണ് ഓരോ ദിവസവും നിരത്തുകളിൽ അവസാനിക്കുന്നത്. തീർച്ചയായും സമയത്തിന് വിലയുണ്ട്. പക്ഷേ ഓർക്കണം, സമയത്തിന് എത്താനുള്ള മരണപ്പാച്ചിലിൽ സ്വന്തം ജീവിത ഘടികാരത്തിലെ സൂചി തന്നെ നിലച്ചുപോയേക്കാം. മറ്റു ചിലരുടെ ജീവനും നഷ്ടപ്പെട്ടു പോയേക്കാം. പ്രിയപ്പെട്ടവരുടെ ശിഷ്ടകാല ജീവിതം കണ്ണീർ കടലിൽ വീണുപോയേക്കാം. അമിത വേഗത നിയന്ത്രിക്കൂ. ജീവനുകൾ അകാലത്തിൽ പൊലിയാതെ കാത്തുവെക്കൂ. Let us change.
B M H Bodyguard.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.